എസ്എസ്എഫ് 53-ാം സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ഡിവിഷൻ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും 29-ന് മലപ്പുറത്ത് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എസ്എസ്എഫ് സ്ഥാപിതമായിട്ട് 53 വർഷം പൂർത്തിയാവുകയാണ്. എസ്എസ്എഫ് എന്ന സംഘടനയുടെ 53-ാം സ്ഥാപക ദിനമാണ് ഏപ്രിൽ 29, ചൊവ്വാഴ്ച. ഏപ്രിൽ 29 സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി എസ്എസ്എഫ് എല്ലാ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചും, എസ്എസ്എഫിന്റെ ഓർഗനൈസേഷണൽ സ്ട്രക്ചറിന്റെ ഭാഗമായ ജില്ലാ ഘടകങ്ങൾക്ക് താഴെയുള്ള ഡിവിഷൻ കേന്ദ്രീകരിച്ച് 29-ന് സമ്മേളനങ്ങൾ നടന്നു വരികയാണ് കേരളത്തിലുള്ള എല്ലാ ഡിവിഷനുകളിലും. അതിന്റെ ഭാഗമായി എസ്എസ്
വൈകുന്നേരം 5 മണിക്ക് മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന റാലി കുന്നുമലയിൽ സമാപിക്കും. തുടർന്ന് മൂന്നാം പടി വാദിസലാമിൽ വെച്ച് വിദ്യാർത്ഥി സമ്മേളനം ആരംഭിക്കും. ഡിവിഷനിലെ 73 യൂണിറ്റുകളിൽ നിന്നുള്ള മെമ്പർഷിപ്പ് എടുത്ത മുഴുവൻ വിദ്യാർത്ഥികളും സമ്മേളനത്തിൽ സംബന്ധിക്കും. വിദ്യാർത്ഥികളിലെ നന്മയെയും ശരികളെയും ഉയർത്തി കാണിക്കുന്ന തരത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഡിവിഷൻ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. സേ നോ let's go മാരത്തോണുകൾ, Voice of Hope, Street Pulse, Social Survey, Street Parliament, Kerala Connect തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി 3 ലക്ഷം ലഹരി വിരുദ്ധ ആക്ടിവിസ്റ്റുകളെയാണ് എസ്എസ്എഫ് സമൂഹത്തിന് സമർപ്പിക്കും. ഇവർ വഴി സമൂഹത്തിൽ നിന്ന് ലഹരിയുടെ വിപാടനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും എസ്എസ്എഫ് ആവിഷ്കരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡിവിഷൻ സമ്മേളനം സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ, മുൻ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് സഖാഫി പെരിന്താറ്റിരി എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. ഡിവിഷൻ സെക്രട്ടറി ഹംസ ഫാദിലി അധ്യക്ഷത വഹിക്കും. എസ്വൈഎസ് ജില്ലാ സെക്രട്ടറിമാരായ ദുൽഫക്കാർ അലി സഖാഫി, മുജീബ് മാസ്റ്റർ വടക്കേമണ്ണ, മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സുബൈർ മാസ്റ്റർ കോഡൂർ, എസ്വൈഎസ് സോൺ പ്രസിഡന്റ് ഖാലിദ് സഖാഫി സ്വലാത്ത് നഗർ, ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് മേൽമുറി, അനസ് പെരിന്തൽമണ്ണ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫർസീൻ അദാനി, ഹംസ ഫാദിലി, സാലിം നൂറാനി, നിയാസ് പെരുവണ്ണ, അഫ്സൽ കോഡൂർ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.